തൽക്ഷണം സന്ദേശം കൈമാറാൻ കഴിയുന്ന ഒരു കാലത്താണ് നാം ഇന്ന് ജീവിക്കുന്നത്. മനോഹരമായി കൈകൊണ്ട് എഴുതിയ ഒരു സന്ദേശം അയക്കുക എന്നത് നമ്മുടെ പാസ്റ്റിലേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടം കൂടിയാകും. തെരുവിന്റെ ഓരോ കോണിലും കണ്ടിരുന്ന ആ ചുമന്ന നിറമുള്ള പെട്ടി ഇന്ന് തുരുമ്പിച്ചതും പഴകിയതുമായി മാറിയിരിക്കുന്നു. പഴയകാല പ്രതാപം ഒന്നുമില്ലാതെ. എന്നാൽ STORY ഇൻ HISTORY നിങ്ങളെ ഇന്ന് കൊണ്ടുപോകുന്നത് വളരെ പ്രത്യേകതകളുള്ള ഒരു പോസ്റ്റ് ബോക്സിന്റെ കഥയിലേക്കാണ്. പ്രതിവർഷം 1000 മുതൽ 1500 കത്തുകൾ വരെയുള്ള GUINESS WORLD RECORD വരെ ലഭ്യമായ ഒരു POSTBOX. ജപ്പാനിലെ വകായാമ പ്രവിശ്യയിലുള്ള SUSAMI നഗരത്തിലാണ് ഈ POSTBOX ഉള്ളത്. ഈ പോസ്റ്റ് ബോക്സിനെ തേടി മാത്രം നിരവധി സഞ്ചാരികളാണ് ഇവിടേക്ക് എത്തുന്നത്. ഇത്രയും ആളുകൾ തേടിയെത്താൻ മാത്രം എന്ത് പ്രത്യേകതയാണ് ഈ പോസ്റ്റ് ഓഫീസിനുള്ളത് എന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. ഈ പോസ്റ്റ് ഓഫീസ് കടൽ നിരപ്പിൽ നിന്ന് 10 മീറ്റർ താഴെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് എന്നതാണ് ഇതിന്റെ പ്രത്യേകത. 5000 പേർ മാത്രം വസിക്കുന്ന ഒരു പട്ടണമാണ് വകായാമ. ജനങ്ങളിൽ കൂടുതലും മത്സ്യബന്ധനം തൊഴിലാക്കിയവർ. വകായാമയിലെ കീ പെനിൻസുലയ്ക്ക് തെക്ക് ഭാഗത്തുള്ള KUMANO KODO തീർത്ഥാടന പാതയെയും പരിസര പ്രദേശങ്ങളെയും ഉയർത്തിക്കൊണ്ടുവരുന്നതിനായി 1999 നടത്തിയ ഒരു മേളയുടെ ഭാഗമായാണ് ഈ POSTBOX നിർമ്മിക്കപ്പെട്ടത്. അന്നത്തെ പോസ്റ്റ് മാസ്റ്ററായ തോഷിഹിക്കോ മാറ്റ്സുമോട്ടോയായിരുന്നു ഈ ആശയം മുന്നോട്ട് കൊണ്ടുവന്നത്. അങ്ങനെ ഈ POSTBOX കടലിനടിയിൽ സ്ഥാപിക്കപ്പെട്ടു. 2002 ആയപ്പോഴേക്കും ഏറ്റവും ആഴത്തിൽ വെള്ളത്തിനടിയിൽ സ്ഥാപിച്ച പോസ്റ്റ് ഓഫീസ് എന്ന GUINESS WORLD RECORD ബഹുമതിയും ഇതിനെ തേടിയെത്തി. കാസ്റ്റ് അയൺ ഉപയോഗിച്ച് നിർമ്മിച്ച POSTBOX കടൽ വെള്ളത്തിന്റെ സാന്നിധ്യം മൂലം പെട്ടെന്ന് തുരുമ്പെടുക്കുന്നതിനാൽ 2 ബോക്സുകളാണ് ഉപയോഗിക്കുന്നത്. 6 മാസം വരെ ഒരു തപാൽ പെട്ടി വയ്ക്കും. അതിനുശേഷം രണ്ടാമത്തേത്. പഴയ പെട്ടി പെയിന്റ് അടിക്കുകയും അറ്റകുറ്റപ്പണികൾ നടത്തി മിനുക്കി വെക്കുകയും ചെയ്യുന്നു. 6 മാസം കഴിയുമ്പോൾ വീണ്ടും ഇത് മാറ്റുന്നു. വാട്ടർ പ്രൂഫ് പോസ്റ്റ് കാർഡുകൾ അവിടെയുള്ള ഷോപ്പുകളിൽ ലഭ്യമാണ്. കൂടാതെ സന്ദേശം എഴുതുന്നതിനായി ഓയിൽ ബേസ്ഡ് പെയിന്റ് മാർക്കറുകളാണ് ഉപയോഗിക്കുന്നത്. ഇത്തരത്തിൽ പോസ്റ്റ് ചെയ്യുന്ന കത്തുകൾ ശേഖരിച്ച് പ്രാദേശിക പോസ്റ്റ് ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ കത്തുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നു.